നമ്മുടെ മക്കളെ നല്ല സുന്നത്തി ജമാഅത്തിന്റെ മക്കളാകട്ടെ, നമ്മുടെ മക്കളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കളാകട്ടെ, നമ്മുടെ മക്കളെ SKSSFന്റെ മക്കളാവട്ടെ, നമ്മുടെ മക്കളെ SSFന്റെ മക്കളാവട്ടെ. എന്തേ രണ്ടു കൂട്ടര് ഉലമാക്കളോ? ഒന്നരായ ആലിക്കുട്ടി ഉസ്താദ് ഇവിടെ വന്നില്ലയോ? ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഇവിടെ വന്നില്ലയോ? രണ്ട് രണ്ട് നേതൃത്വമാണ്. പക്ഷേ പരസ്പരം എന്ത് പെരുമാറ്റമാ, എന്ത് നല്ല പുഞ്ചിരിയാ, എന്ത് നല്ല ഐക്യമാ. ഒരു ഭാഗത്ത് മുത്തുക്കോയ ജിബ്രി തങ്ങളുപ്പാപ്പയുടെ നേതൃത്വം, മറുഭാഗത്ത് റഈസുൽ ഉലമയുടെയും സുൽത്താനുൽ ഉലമയുടെ നേതൃത്വം. എന്തോരു നല്ല പൊരുത്തമാ. എന്നിട്ട് ആ നേതാക്കന്മാർക്കില്ലാത്തൊരു ആവേശോ, ആ നേതാക്കന്മാർക്കില്ലാത്തൊരു ഈമാനോ. നമ്മളെന്തിനാ പൊന്നുമോനെ ഐക്യശ്രമത്തിനെതിരെ അള്ളു വെക്കാൻ പോകുന്നതോ? അവരൊന്ന് കൂടട്ടെ, അവരെ ചർച്ച ചെയ്യട്ടെ. ഒന്നരായ ആലിക്കുട്ടി ഉസ്താദിനോട് വർത്തമാനം പറയുമ്പോ ഒന്നരായ ഉസ്താദിനോട് ഞാൻ ചോദിച്ചല്ല, ഉസ്താദേ, സമസ്തയുടെ ഐക്യശ്രമം എവിടെയെത്തി? ബഹുമാനപ്പെട്ട ഉസ്താദ് അവരോട് പറഞ്ഞു, അതൊന്ന് ഒന്നായി കാണാൻ നമുക്ക് ഒന്നായിട്ട് ദുആ ഇറക്കാമെന്ന്. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഒന്നരായ ശംസുൽ ഉലമയെ കുറിച്ച് ഇവിടെ പറഞ്ഞില്ലയോ? ആരാ ശംസുൽ ഉലമ? ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ ജീവിതചരിത്രം അറിയണമെങ്കിലോ സമയം കിട്ടുമോ? കതിർ കോടിയില്ലേ നിങ്ങൾക്ക്? മഹാനായ ബഹുമാനപ്പെട്ട താജുശ്ശരീ ആലിക്കുഞ്ഞു ഉസ്താദിന്റെ സവിധത്തിൽ ചെല്ല ശംസുൽ ഉലമയുടെ യഥാർത്ഥ ശിഷ്യനാ താജുശ്ശരീ. ആ താജുശ്ശരീ ആലിക്കുഞ്ഞു ഉസ്താദിനറിയാം ശംസുൽ ഉലമ ആരാണെന്ന്. ബഹുമാനപ്പെട്ടവര് പറയുന്നു, ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്, അല്ലാഹുവേ ദർജ വർദ്ധിപ്പിക്കണേ റഹ്മാനെ, അവിടത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, അവിടത്തോടുകൂടെ സ്വർഗലോകത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. ളുഹറിന്റെ നിസ്കാരം കഴിഞ്ഞ് അസർ നിസ്കരിക്കുന്നുണ്ടെങ്കിലോ അസ്മാഉൽ ബദർ ചൊല്ലാത്ത ഒരു വഖത്തും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയിൽ കഴിഞ്ഞു പോയിട്ടില്ല. അത് നമ്മളൊക്കെ ചൊല്ലുന്നത് പോലെയല്ല. ഓരോ ബദരീങ്ങളെ പേരിന്റെ മുന്നേയും സയ്യിദിനെ കൂട്ടിയിട്ടല്ലാതെ ബഹുമാനപ്പെട്ടവർ ചൊല്ലൂല. ആ മഹാനായ ബദരീങ്ങളെ ഉപ്പായുടെ പേര് ചേർത്തിട്ടല്ലാതെ പറയൂല. അത് കഴിഞ്ഞിട്ട് റളിയല്ലാഹു അൻഹു എന്ന് പൂർണ്ണമായി പറഞ്ഞിട്ടല്ലാതെ പറയൂല. ഇങ്ങനെ ബഹുമാനപ്പെട്ടവരെ ജീവിതത്തിലെ ബുദ്ധി മുളച്ചത് മുതലോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കെ ഉസ്താദ് അവരുകളോ അവിടുത്തെ ജീവിതത്തിലെ ഓരോരോ വഖത്തിലും അസ്മാഉൽ ബദറിന്റെ കാവലിലായി ഇവിടെ ജീവിതം കൊണ്ടുപോകണം. അല്ലാഹുവേ, അവിടുത്തെ പൊരുത്തം നൽകണേ റഹ്മാനെ. ആ ശംസുൽ ഉലമയെ നെഞ്ചോട് പിടിച്ച ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങളുപ്പാപ്പ കണ്ടില്ലല്ലോ ജീവിതത്തിലെ കറാഹത്തുകളോ, കേട്ടിട്ടല്ലോ ഒരു വിത്ര നിസ്കാരം ഒഴിവാക്കിയണോ. എല്ലാ ദിവസവും 11 റക്അത്ത് നിസ്കരിക്കാത്ത ഒരു വിത്ര നിസ്കാരം താജുൽ ഉലമയിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടില്ല.
മഹാനായ താജുൽ ഉലമയുടെ ജീവിതത്തിലോ 8 റക്അത്ത് നിസ്കരിക്കാത്ത ഒരു ളുഹാ നിസ്കരിക്കാത്ത ജീവിതമില്ല. ഇതൊക്കെ രണ്ട് ധ്രുവത്തിലുള്ള രണ്ട് ആലിമീങ്ങളാണ്. ആ ആലിമീങ്ങളെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. അഹ്ലുബൈത്തിനെ നമ്മൾ നല്ലോണം ബഹുമാനിക്കണം. ഒരു തങ്ങളെയും ദയവ് ചെയ്ത് നമ്മളൊന്നും പറയല്ലോ, ഒരു ആലിമിനെയും നമ്മൾ പറയല്ലോ. നമ്മൾ ഒരു അമലുമില്ലാത്തവരെന്ന ബോധമാ ആദ്യം നമുക്ക് വേണ്ടത്. എവിടെ ചെറുപ്പക്കാരാ? പീഡിക തിണ്ണയിൽ മഹാന്മാരായ പണ്ഡിതന്മാരെ കുതിര കയറുമ്പോ, വാട്സപ്പിലെ പണ്ഡിതന്മാർക്കെതിരെ കമന്റ് പറയുമ്പോ, ഫേസ്ബുക്കിലെ സാദാത്തുക്കളെ കോലം വരച്ചുകൊണ്ട് പരിഹസിക്കുമ്പോ, ചോദിക്കട്ടെ, ഒരൊറ്റ റക്അത്ത് അല്ലാ എന്ന ചിന്തയോടുകൂടെ നിർവഹിച്ച നിന്റെ ഒരു റക്അത്ത് എണ്ണിപ്പറയാൻ, എടുത്തു പറയാൻ ആരെ കയ്യിലുണ്ട്? വിനീതനായ എന്റെ കയ്യിലില്ല കേട്ടോ. റഹ്മാനായ റബ്ബ് നമ്മെയെല്ലാം നന്നാക്കി തരുമാറാകട്ടെ. ഓ എന്റെ മുഅ്മിനീങ്ങളെ.